ഭൂമിയുടെ പ്രായം ഒരു ശരാശരി മനുഷ്യ മസ്തിഷ്കത്തിന് ചിന്തിക്കാൻ പോലും സാധ്യമല്ലാത്ത ഒരു കാലയളവാണ് ഇത്. 4.6 ബില്യൺ വർഷങ്ങൾ, അതായത് 460 കോടി വർഷങ്ങൾ. ഈ കാലയളവിനെ ആധുനിക മനുഷ്യരായ നമ്മുടെ ആവിർഭാവവുമായി ഒന്ന് താരതമ്യം ചെയ്യുക. 1 കോടി എന്നാൽ 100 ലക്ഷമാണ്. 10 കോടി എന്നാൽ 1000 ലക്ഷം. 100 കോടി എന്നാൽ 10,000 ലക്ഷം. അപ്പോൾ 460 കോടി 46,000 ലക്ഷം വർഷം. അതായത് ഭൂമി ആവിർഭവിച്ച് 46,000 ലക്ഷം വർഷമായെന്ന് ജിയോളജി അഥവാ ഭൂഗർഭശാസ്ത്രം നമുക്ക് വിവരം നൽകുന്നു. ഇതിൽ മനുഷ്യൻ ആവിർഭവിച്ചിട്ട് വെറും 3 ലക്ഷത്തിൽ താഴെ വർഷങ്ങളേ ആകുന്നുള്ളൂ. അതായത് 46,000 ലക്ഷം വർഷത്തെ ഭൂമിയുടെ ചരിത്രത്തിൽ ങ്ങളിലും മനുഷ്യരില്ല. ആ കാലഘട്ടത്തിലേക്കാണ് നാം ഇപ്പോൾ പ്രവേശിക്കുന്നത്. മനുഷ്യർ മാത്രമല്ല, ഭൂമിയിൽ ഇന്ന് കാണുന്ന സകല ജീവജാലങ്ങളും ഇല്ലാതിരുന്ന ഒരു സുദീർഘമായ കാലഘട്ടം. ഭൂമിക്ക് ഇപ്പോൾ 100 വയസ്സായി എന്ന് കരുതുക. 88 വയസ്സുവരെ ഭൂമി എങ്ങനെയായിരുന്നോ ആ കാലഘട്ടം, അതാണ് പ്രീ കാംബ്രിയൻ കാലഘട്ടം. ഭൂമിയുടെ ചരിത്രത്തിലെ 88% ഈ കാലഘട്ടമാണ്. ഇതാണ് ഭൂമിയുടെ ശൈശവവും ബാല്യവും യൗവനവുമൊക്കെ. പ്രീ കാംബ്രിയൻ എന്ന് പറഞ്ഞാൽ കാംബ്രിയൻ കാലത്തിന് മുമ്പ് എന്നാണ് അർത്ഥം. അപ്പോൾ എന്താണ് കാംബ്രിയൻ? എപ്പോഴാണ് കാംബ്രിയൻ? 541 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച് 485 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് അവസാനിക്കുന്ന കാലഘട്ടമാണ് കേംബ്രിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. 54 കോടി മുതൽ 48 കോടി വർഷം വരെയുള്ള കാലഘട്ടം. ഈ കാലയളവിൽ ഉണ്ടാകുകയും ഉറഞ്ഞു പോകുകയും ചെയ്ത പാറകളെയാണ് കേംബ്രിയൻ എന്ന് ജിയോളജിസ്റ്റുകൾ വിശേഷിപ്പിക്കുന്നത്. മറ്റൊരു അതിപ്രധാനമായ പ്രത്യേകത കൂടി ഈ പാറകൾക്കുണ്ട്. ഇന്ന് കാണുന്നതും കാണപ്പെടാത്തതും ആയ സകല ജീവജാലങ്ങളുടെയും ഫോസിൽ തെളിവുകൾ ലഭിക്കുന്നത് ഈ കാലഘട്ടത്തിലെ ശിലാപാളികൾക്കകത്തു നിന്നാണ്. വൻതോതിൽ ജീവജാലങ്ങളുടെ തെളിവുകൾ നേരിട്ട് ലഭിക്കുന്ന ശിലകൾ. അതുകൊണ്ട് കേംബ്രിയൻ എക്സ്പ്ലോഷൻ, കേംബ്രിയൻ വിസ്ഫോടനം എന്നും ഈ കാലഘട്ടത്തിൻ്റെ തുടക്കം അറിയപ്പെടുന്നു. കേംബ്രിയൻ കാലഘട്ടത്തിൻ്റെ അവസാനത്തിൽ ഒരു കൂട്ടവംശനാശത്തിൻ്റെ തെളിവുകളും കൂടി കാണപ്പെടുന്നുണ്ട്.
കേംബ്രിയൻ എന്ന പേര് വന്നതെങ്ങനെയാണ്? കേംബ്രിയ ഒരു സ്ഥലപ്പേരാണ്. ഇംഗ്ലണ്ടിലെ വെയിൽസ് എന്ന പ്രദേശത്തിന് റോമാക്കാർ നൽകിയ പേരാണ് കേംബ്രിയ. ഇവിടെയാണ് ജിയോളജി എന്ന ശാസ്ത്രശാഖയുടെ സ്ഥാപകരിൽ ഒരാളായ ആഡം സെഡ്ജ്വിക്ക് പാറകളിലെ പാളികളെക്കുറിച്ച് പഠനം നടത്തിയത്. ചാൾസ് ഡാർവിൻ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു. പക്ഷേ ഡാർവിൻ്റെ സിദ്ധാന്തങ്ങൾ അംഗീകരിക്കാത്ത ആളായിരുന്നു ആഡം സെഡ്വിക്ക്. പക്ഷേ ജിയോളജി അതിനുശേഷം എത്രയോ വളർന്നു, പരിണാമത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും. കേംബ്രിയൻ പാറകൾ ഉൾക്കൊള്ളുന്ന കാലഘട്ടത്തിലെ ലോകത്തിലെ എല്ലാ സ്ഥലത്തെയും പാറകളെ കേംബ്രിയൻ പാറകൾ എന്ന് വിളിക്കുന്നു. കാരണം അവ ഒരു കാലഘട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. പലവിധ ശാസ്ത്രീയ മാർഗങ്ങൾ ഉപയോഗിച്ചാണ് പാറകളുടെയും ഫോസിലുകളുടെയും കാലനിർണയം നടത്തുന്നത്. Radio carbon dating, potassium argon dating, fission tracking dating, thermoluminescence, uranium series dating എന്നിങ്ങനെയുള്ള കാലനിർണയ രീതികൾ. കേംബ്രിയൻ കാലത്തിന് മുമ്പുള്ള കാലഘട്ടമാണ് പ്രീ കാംബ്രിയൻ. ഭൂമി ഉണ്ടായി വന്ന 460 കോടി വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി കേംബ്രിയൻ തുടങ്ങുന്ന 54 കോടി വർഷങ്ങൾക്ക് മുമ്പ് വരെയുള്ള കാലഘട്ടമാണിത്. നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിയുടെ ചരിത്രത്തിലെ 88% കാലവും ഇതാണ്. 420 കോടി വർഷം പഴക്കമുള്ളതാണ് കണ്ടെടുക്കപ്പെട്ടതിൽ ഭൂമിയിലെ ഏറ്റവും പഴയ ശില. ഭൂമിയിൽ ജീവൻ ആവിർഭവിക്കുന്ന കാലഘട്ടമാണ് പ്രീ കാംബ്രിയൻ. 380 കോടി വർഷങ്ങൾക്ക് മുമ്പത്തെ പാറകളിൽ നിന്ന് കാർബൺ ലഭിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ ഗ്രീൻലാൻഡിലെ ശിലകളിൽ നിന്ന് ലഭിച്ച കാർബൺ ജീവന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നു. 346 കോടി വർഷം മുമ്പുള്ള ബാക്ടീരിയയുടെ ഫോസിൽ ആസ്ട്രേലിയയിലെ പാറകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. 210 കോടി വർഷങ്ങൾക്ക് ഇങ്ങോട്ട് ബഹുകോശ ജീവികളുടെ ഫോസിൽ തെളിവുകളും കിട്ടിത്തുടങ്ങുന്നു. പ്രീ കാംബ്രിയൻ കാലഘട്ടത്തിൻ്റെ തുടക്കം Hadean era എന്നാണ് അറിയപ്പെടുന്നത്. ഹെയ്ഡസിനെ പോലെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഗ്രീക്കുകാരുടെ പാതാളലോകദേവനാണ് ഹെയ്ഡസ്. ഗ്രീക്ക് കാഴ്ചപ്പാടിലുള്ള പാതാളലോകത്തിന് തുല്യമായിരുന്നു ഭൂമിയുടെ അന്നത്തെ അവസ്ഥ. ഒരു അസാധാരണ സ്ഥലം, അപരിചിത ദേശം, ഭൂമി ഉണ്ടായി വന്നതേയുള്ളൂ. ഒഴുകുന്ന പാറകൾ, തിളക്കുന്ന സൾഫർ, നിലയ്ക്കാത്ത ഉൽക്കാപതനങ്ങൾ, എല്ലായിടത്തും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, പാറക്കഷണങ്ങളുടെയും ആകാശവസ്തുക്കളുടെയും തോരാത്ത മഴ. അന്ന് ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ലാവയിൽ വീഴാതെയോ ഉൽക്ക വന്ന് തലയിൽ വീഴാതെയോ ഒരടി മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല. വായുവിന് അതിതീവ്രമായ ചൂട്, കട്ടിയുള്ള സാന്ദ്രമായ പൊടിപടലങ്ങൾ നിറഞ്ഞ വായു. ഒരു രീതിയിലും ശ്വസനം സാധ്യമല്ല. കാർബൺ ഡൈ ഓക്സൈഡും ജലബാഷ്പവും അല്പം നൈട്രജനും സൾഫർ സംയുക്തങ്ങളും മാത്രമേ ആ വായുവിലുള്ളൂ.
ഏതെങ്കിലും ലാവ തണുത്തു പാറയായാൽ പെട്ടെന്ന് തന്നെ അതിനുമേൽ മറ്റൊരു അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള ലാവാപ്രവാഹം ഉണ്ടാകും. അക്കാലത്ത് ഒരു ഛിന്നഗ്രഹം ഭൂമിയെ വന്നിടിച്ചു. അതിന് ചൊവ്വയുടെ അത്രയും വലിപ്പമുണ്ടായിരുന്നുവെന്ന് ശാസ്ത്രജ്ഞന്മാർ കരുതുന്നു. ഒരു ഭീകരമായ കൂട്ടിയിടി. ഭൂമിയെ പിടിച്ചു കുലുക്കിയ ആ കൂട്ടിയിടിയുടെ പരിണിതഫലമായാണ് ചന്ദ്രൻ ഉണ്ടാകുന്നത്. ഈ കാലഘട്ടത്തിൽപ്പെടുന്ന ഭൂമിയുടേതായ ഒരു പാറയും എവിടെയും ഇല്ല. അത്രത്തോളം പഴക്കമുള്ള പാറകൾ കാണപ്പെടുന്നുവെങ്കിലും അവയെല്ലാം ആകാശത്തു നിന്നും വീണ ഉൽക്കകളും ചന്ദ്രനുമായി ബന്ധപ്പെട്ട ശിലകളും മാത്രമാണ്. ജീവൻ ഈ കാലഘട്ടത്തിൽ ആവിർഭവിക്കാൻ യാതൊരു സാധ്യതയും ഇല്ല. ജീവൻ ഉണ്ടായെങ്കിൽ തന്നെ അവ നിമിഷാർദ്ധത്തിൽ തന്നെ ഇല്ലാതാകും. അത്രയ്ക്ക് അസാധാരണമായിരുന്നു നമ്മുടെ ഈ സ്ഥലം. ഈ അവസ്ഥ ഭൂമിയിൽ തുടർന്നത് ഏതാനും വർഷങ്ങൾ മാത്രമല്ല, 1 ബില്യൺ വർഷം, അതായത് 100 കോടി വർഷം, അതായത് 10,000 ലക്ഷം വർഷം ഇതേ അവസ്ഥ തന്നെയായിരുന്നു. പ്രീ കാംബ്രിയൻ കാലഘട്ടത്തിലെ അടുത്ത ഘട്ടമാണ് ആർക്കിയാൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. പുരാതനം എന്നാണ് ആർക്കിയാൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ഭൂമി ഉണ്ടായി ഏതാണ്ട് 1 ബില്യൺ വർഷത്തിന് ശേഷമാണ് ഈ കാലഘട്ടം തുടങ്ങുന്നത്. ഈ ഘട്ടത്തിൽ ഭൂമിയിൽ ഒരുപാട് മാറ്റങ്ങൾ ദൃശ്യമായി തുടങ്ങി. ഏറ്റവും പ്രധാനമായ മാറ്റം തുടക്കത്തിലെ സ്ഫോടനാത്മകമായ സാഹചര്യത്തിൽ കുറവ് വന്നു എന്നതാണ്. ഉൽക്കാപതനങ്ങൾ കുറഞ്ഞു. ഭൂമി തണുത്തു തുടങ്ങി. വായുവിലെ ജലബാഷ്പം തണുക്കുകയും ഘനീഭവിക്കുകയും ചെയ്തു. വായുവിൽ കൂടുതലും നൈട്രജൻ ആയിരുന്നു. ആകാശത്തിൽ ഇന്നത്തെ പോലെ മഴമേഘം നിറഞ്ഞു തുടങ്ങി. ഭൂമിയിൽ മഴ പെയ്തു തുടങ്ങി. ലാവകൾ തണുത്തു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം നിറഞ്ഞു. ഉറഞ്ഞ ലാവകൾ സമുദ്രത്തിൻ്റെ അടിത്തട്ടായി. ആദ്യമായി ഭൂമിയിൽ സമുദ്രങ്ങൾ ആവിർഭവിക്കുന്നു. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവിലും കുറവുണ്ടായി. അവ രാസപരമായി മാറ്റങ്ങൾക്ക് വിധേയമാവുകയും ചുണ്ണാമ്പുകല്ലായി മാറുകയും അവയും കടലിൻ്റെ അടിത്തട്ടിൽ ചെന്ന് അടിഞ്ഞുകൂടുകയും ചെയ്തു. ഭൂമിയുടെ ഉൾവശം അപ്പോഴും ചൂടുള്ള സജീവമായ മേഖലയായിരുന്നു. പലപ്പോഴും അവിടെ നിന്ന് പുറത്തേക്ക് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടായി. ഇപ്പോഴും ഭൂഖണ്ഡങ്ങൾ രൂപപ്പെട്ടിട്ടില്ല. അങ്ങിങ്ങായി കിടക്കുന്ന ദ്വീപുകൾ മാത്രമായിരുന്നു സമുദ്രത്തിന് മുകളിൽ കരഭാഗമായി ഉണ്ടായിരുന്നത്. ഭൂമിയുടെ ഉൾവശത്തുള്ള പാറകളുടെ മേലെയായിരുന്നു ഈ ദ്വീപുകൾ. പാറകളുടെ തെന്നിനീങ്ങലിനെ തുടർന്ന് ദ്വീപുകളുടെ സ്ഥാനം മാറിത്തുടങ്ങി. പ്ലേറ്റ് ടെക്ടോണിക്സ് എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം ഇന്നും തുടരുന്നു. ഭൂപാളികളുടെ ചലനഫലമായി പല സന്ദർഭങ്ങളിലും ഈ ദ്വീപുകൾ പരസ്പരം കൂട്ടിമുട്ടി വലിയ ദ്വീപുകൾ ഉണ്ടായി വന്നു. അങ്ങനെയാണ് വലിയ ദ്വീപുകൾ അഥവാ ഭൂഖണ്ഡങ്ങൾ, കോണ്ടിനെൻറ്റ്സ് ഉണ്ടാകുന്നത്.
ഈ കാലത്തെ സമുദ്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ അവിടെ ബ്ലൂ ഗ്രീൻ ആൽഗകൾ പൊങ്ങിക്കിടക്കുന്നത് കാണാം. അവ യഥാർത്ഥത്തിൽ ലളിതമായ ഘടനയുള്ള ബാക്ടീരിയയാണ്. അതെ, ആദ്യത്തെ ജീവൻ, ആദ്യത്തെ ഏകകോശ ജീവി. പ്രീ കാംബ്രിയൻ കാലഘട്ടം ഒരു പുതിയ പ്രതിഭാസത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇപ്പോഴും കരഭാഗത്ത് ജീവന്റെ യാതൊരു തുടിപ്പുമില്ല. അറിയപ്പെടുന്ന ഏറ്റവും പഴക്കമുള്ള ഫോസിൽ പലതരത്തിലുള്ള ബാക്ടീരിയകളുടെ ഫോസിലുകളാണ്. 350 കോടി വർഷം പഴക്കമുള്ള ആർക്കിയാൻ പാറകളിലാണ് അവ കാണപ്പെടുന്നത്. പ്രീ കാംബ്രിയൻ കാലഘട്ടത്തിലെ ഭൂഖണ്ഡങ്ങൾ നാം ഇന്ന് കാണുന്ന പോലെയുള്ള ഭൂഖണ്ഡങ്ങളല്ല. അവ ചെറുതായിരുന്നു. അവ ആഗ്നേയശിലകളുടെ മേലെ കാണാവുന്ന ഭാഗം മാത്രമായിരുന്നു. അതാണ് അക്കാലത്തെ കരഭാഗം. അവിടെ ജീവൻ സാധ്യമാകുമായിരുന്നില്ല. ഭൂമിക്കുള്ളിലെ പ്രതിഭാസങ്ങൾ ഭൂഭാഗങ്ങളെ ഉള്ളിൽ നിന്ന് തള്ളി. ഇത് പല ഘട്ടങ്ങളിലും കരഭാഗം കൂടുതൽ ഉയരാൻ കാരണമായി. ഈ തള്ളലിൻ്റെ ഫലമായി ഉയർന്ന പർവ്വതങ്ങളും പീഠഭൂമികളും രൂപപ്പെട്ടു. അവയ്ക്കിടയിലുള്ള സ്ഥലങ്ങൾ സമതലങ്ങളായി. പ്രീ കാംബ്രിയൻ കാലഘട്ടത്തിലെ സമുദ്രങ്ങൾക്ക് ഇന്നത്തെ പോലെ ആഴം ഉണ്ടായിരുന്നില്ല. ഭൂമിയുടെ ചരിത്രത്തിലെ ബില്യൺ വർഷങ്ങളിൽ ഭൂഖണ്ഡങ്ങൾക്ക് ചുറ്റും ആഴം കുറഞ്ഞ പരന്ന സമുദ്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇന്നും ഭൂഖണ്ഡങ്ങളുടെ അടുത്ത് ആഴം കുറഞ്ഞ സമുദ്രഭാഗങ്ങൾ കാണപ്പെടുന്നത് ഈ ഭൗമചരിത്രത്തിൻ്റെ നേർസാക്ഷ്യങ്ങളാണ്. ആഗ്നേയശിലകൾ പൊട്ടിത്തെറിച്ച് തകർന്നപ്പോൾ അതിനകത്തേക്ക് വെള്ളം കയറി. അന്തരീക്ഷം തണുത്തതിനെ തുടർന്ന് മഞ്ഞുപാളികൾ രൂപപ്പെട്ടു. അക്കാലത്തെ പാറകളിൽ നിന്ന് കൂടുതൽ കൂടുതൽ സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ഫോസിലുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ജീവന്റെ ഉത്ഭവങ്ങളെക്കുറിച്ച് കൂടുതൽ വെളിച്ചം വീശുന്നു. ഊഷ്മാവിലെ വ്യത്യാസം കാരണം ഗ്രാനൈറ്റ് പാറകൾ ഉപരിതലത്തിൽ വിതറപ്പെടാൻ കാരണമായി. ഗുരുത്വാകർഷണവും ഒഴുകുന്ന ജലവും പൊട്ടിയ പാറക്കഷ്ണങ്ങളെ ചെരിവിലൂടെ ഒഴുക്കിക്കൊണ്ടുപോയി. ഈ പാറക്കഷ്ണങ്ങൾ ഉരുണ്ട് ഉരുണ്ട് ചെറിയ ചെറിയ കഷണങ്ങളായി മാറി. അവ പതുക്കെ സമുദ്രത്തിൽ എത്തിച്ചേർന്നു. സമുദ്രത്തിൽ കാണപ്പെടുന്ന ചെളിയായി ഇത് മാറി. ചിലവ കടൽ വെള്ളത്തിൽ ലയിച്ചു. ഇത് കടലിന് ഉപ്പുരസം നൽകി. ഈ പ്രക്രിയ ലക്ഷക്കണക്കിന് വർഷങ്ങളായി തുടരുന്നു. കടൽ വെള്ളത്തിൽ അലിയാത്ത കടലിലെത്തിയ ഈ അവസാദങ്ങൾ ആദ്യത്തെ സമുദ്രത്തിൻ്റെ തിരകളിലും പ്രവാഹങ്ങളിലും പെട്ട് കടലിൻ്റെ അടിത്തട്ടിൽ വിലയം പ്രാപിച്ചു. കടലിൻ്റെ അടിത്തട്ടിൽ അവ പരന്നു. കാലക്രമേണ പാളികൾക്ക് മുകളിൽ പാളികളായി അവ അടിഞ്ഞുകൂടി. അവ അവിടെ ഞെരുക്കപ്പെട്ടു. ഒടുവിൽ അവ പറ്റിച്ചേർന്ന് ശിലയായി മാറി. അവസാദ ശിലകൾ. എന്നാൽ ചില ശിലാശകലങ്ങൾ കടലിൽ അലിഞ്ഞില്ല. അവ കടൽ തീരത്തെത്തുകയും ചെയ്തു. അതാണ് കടൽ തീരത്ത് കാണപ്പെടുന്ന പൂഴികൾ. ക്വാർട്സിൻ്റെ രൂപത്തിലുള്ള സിലിക്കൺ ഡൈ ഓക്സൈഡാണ് പൂഴിയിലെ പ്രധാന ഘടകം.
പ്രോട്ടെറോസോയിക് കാലഘട്ടമാണ് പ്രീ കാംബ്രിയൻ്റെ അവസാന ഘട്ടം. ആദിമജീവൻ എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. ഭൂമിയുണ്ടായി 2 ബില്യൺ വർഷങ്ങൾക്ക് ശേഷമുള്ള 2 ബില്യൺ വർഷങ്ങൾ, അതായത് ഭൂമിയുണ്ടായി 200 കോടി വർഷങ്ങൾ കഴിഞ്ഞ് പിന്നെയുള്ള 200 കോടി വർഷങ്ങൾ ആണ് ഇത്. പ്രീ കാംബ്രിയൻ അവസാനിക്കുന്ന 54 കോടി വർഷങ്ങൾക്ക് മുമ്പ് വരെയുള്ള കാലഘട്ടം. എന്താണ് ഇക്കാലത്ത് സംഭവിച്ചത്? തീർച്ചയായും കൂടുതൽ കരഭാഗം കാണാനുണ്ടായിരുന്നു. അതെ, കരഭാഗം വലുതായി. ഇക്കാലത്താണ് നേരത്തെ പറഞ്ഞ പ്രക്രിയകളുടെ ഫലമായി ഒരു വിശിഷ്ട ഭൂഖണ്ഡം ഉണ്ടായത്, Supercontinent. എന്താണ് Supercontinent? ഇപ്പോഴുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളും ഭൂമധ്യരേഖക്കടുത്തായി പരസ്പരം ഒട്ടിച്ചേർന്നാൽ എന്തായിരിക്കും? അതാണ് ജിയോളജിയിൽ Supercontinent എന്നറിയപ്പെടുന്നത്. സുദീർഘമായ ഭൗമചരിത്രത്തിൽ പല ഘട്ടങ്ങളിലും പലതവണ Supercontinent ഉണ്ടാവുകയും വേർതിരിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Supercontinent വേർതിരിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ് ഭൂമിയുള്ളത്. നമുക്ക് തൊട്ടു മുമ്പുണ്ടായ Supercontinent ആണ് Pangea. 33 കോടി വർഷം മുമ്പ് തുടങ്ങി 178 കോടി വർഷം വരെയാണ് Pangea ഉണ്ടായിരുന്നത്. ഇത് പ്രീ കാംബ്രിയന് ശേഷമാണ്. കാംബ്രിയനും ശേഷമാണ് Pangea ഉണ്ടാകുന്നത്. പ്രീ കാംബ്രിയൻ കാലഘട്ടത്തിലും പല പേരിലുള്ള സൂപ്പർ കോണ്ടിനെൻറ്റുകൾ ഉണ്ടാകുകയും വേർതിരിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ജിയോളജിസ്റ്റുകൾ ഇക്കാലത്തിലെ ശിലകളുടെ കാലനിർണയം നടത്തുന്നത്? ലഭ്യമായ ഏറ്റവും പഴക്കമുള്ള ശിലകളെ പരിശോധിക്കുന്നു. ഭൂഖണ്ഡത്തിലുള്ള ശിലകളിൽ രാസമാറ്റം ഉണ്ടാകാത്തതും പല ചക്രങ്ങളിലൂടെ കടന്നു പോകാത്തതും ആയ ശിലകളെ തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ അത് പട്ടികപ്പെടുത്തുന്നു. ഈ 2 ബില്യൺ വർഷങ്ങൾക്കിടയിൽ ജീവികൾക്ക് വലിയ വ്യത്യാസമൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിലും ചെറിയ മാറ്റങ്ങൾ സുപ്രധാനമാണ്. ഇക്കാലത്തും കടലിൽ മാത്രമേ ജീവനുണ്ടായിരുന്നുള്ളൂ. 17 കോടി വർഷങ്ങൾക്ക് മുമ്പ് യഥാർത്ഥ ന്യൂക്ലിയസ് ഉള്ള ഏകകോശ ജീവികൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. കൂടാതെ പ്രീ കാംബ്രിയൻ കാലഘട്ടത്തിൻ്റെ അവസാനത്തെ 300 ലക്ഷം വർഷത്തിൽ ബഹുകോശ ജീവികൾ ഉണ്ടായി. ഈ ജീവികൾക്ക് കടുപ്പമേറിയ ശരീരഭാഗങ്ങൾ ഉണ്ടായിരുന്നില്ല. ഉദാഹരണത്തിന് കട്ടിയുള്ള പുറന്തോട്, പല്ല് തുടങ്ങിയവ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവയുടെ ഫോസിലുകൾ അപൂർവമായേ ലഭിക്കാറുള്ളൂ. എങ്കിലും ഫോസിലുകൾ ലഭ്യമാണ്. ഈ കാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ അന്തരീക്ഷത്തിന് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. അന്തരീക്ഷത്തിൽ കൂടുതലും നൈട്രജനായിരുന്നു, പിന്നെ അല്പം ജലബാഷ്പവും കാർബൺ ഡൈ ഓക്സൈഡും. എന്നാൽ പിന്നീട് മറ്റൊരു സുപ്രധാനമായ മാറ്റമുണ്ടായി. സമുദ്ര ഉപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്ന ആൽഗകൾ, അതായത് ഏകകോശ സസ്യങ്ങൾ, അവയുടെ ജീവൽ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഓക്സിജൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നു. 2 ബില്യൺ വർഷങ്ങളായി തുടരുന്ന പ്രക്രിയ. ഇതിൻ്റെ ഫലമായി അന്തരീക്ഷത്തിൽ ഓക്സിജൻ്റെ അളവ് കൂടിക്കൂടി വന്നു.
ഈ ഓക്സിജൻ ഇരുമ്പ് പോലുള്ള മൂലകങ്ങളുമായി രാസബന്ധത്തിൽ ഏർപ്പെടുകയും ഇന്ന് ലോകമെമ്പാടും കാണപ്പെടുന്ന ധാതു നിക്ഷേപങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. ഓക്സിജൻ ധാരാളമായി ഉണ്ടായി എന്ന് കേൾക്കുമ്പോൾ പലർക്കും ആശ്വാസമുണ്ടാകും. പക്ഷേ നിർഭാഗ്യവശാൽ അന്നുണ്ടായിരുന്ന മിക്ക ജീവികൾക്കും ഓക്സിജൻ വിഷമായിരുന്നു. ഓക്സിജനെ ശ്വസിക്കുന്ന ജീവികൾ ആവിർഭവിക്കേണ്ടതുണ്ടായിരുന്നു. അത് മറ്റൊരു കാലത്ത് സംഭവിക്കുന്ന മറ്റൊരു കാര്യം. അപ്പോൾ പ്രീ കാംബ്രിയൻ കാലഘട്ടത്തിൽ ഉള്ള ജീവികൾ ഏതാണ്? തീർച്ചയായും ഫോട്ടോസിന്തസിസ് നടത്തി ഊർജ്ജമുണ്ടാക്കുകയും പാർശ്വഫലമായി ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്ന സൈനോ ബാക്ടീരിയകൾ, ബഹുകോശ ജീവികളായ സ്പോഞ്ചുകൾ, കോറലുകൾ, ജെല്ലി ഫിഷുകൾ, ആൽഗകൾ. മൃഗങ്ങൾ ശ്വസിക്കുന്നത് ഓക്സിജൻ ആയതുകൊണ്ട് മൃഗജീവിതം ഇക്കാലത്ത് അസാധ്യമാണ്. എങ്കിലും പ്രീ കാംബ്രിയൻ കാലഘട്ടത്തിൻ്റെ അവസാനം ഒരു ജീവൽ സ്ഫോടനത്തിന് സാഹചര്യം ഒരുങ്ങുകയായിരുന്നു. എല്ലാ ശാസ്ത്രശാഖകളും ജീവൻ്റെ പരിണാമത്തെ അംഗീകരിക്കുന്നു. എല്ലാ ശാസ്ത്രശാഖകളെയും പോലെ ജിയോളജിയും പരിണാമത്തിൻ്റെ ഏറ്റവും ശക്തമായ തെളിവാണ്. അതുകൊണ്ട് പരിണാമം തെറ്റാണെന്ന് തെളിയിക്കാൻ ഒരൊറ്റ കണ്ടുപിടുത്തം മതി. പ്രീ കാംബ്രിയൻ കാലഘട്ടത്തിലെ ഒരു പാറയിൽ നിന്ന് ഒരു മനുഷ്യൻ്റെയോ സിംഹത്തിൻ്റെയോ മുയലിൻ്റെയോ പാമ്പിൻ്റെയോ ഏതെങ്കിലും പക്ഷിയുടെയോ ഫോസിൽ കിട്ടിയാൽ മതി. ഉടൻ തന്നെ സയൻസ് പറയും പരിണാമം തെറ്റാണ് എന്ന്. പക്ഷേ അതിനുള്ള വിദൂര സാധ്യത പോലും ശാസ്ത്രലോകം കാണുന്നില്ല. പരിണാമത്തെപ്പറ്റി മറ്റു ശാസ്ത്രശാഖകൾ വിവരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഫോസിൽ റെക്കോർഡുകളിൽ കാലം തെറ്റിയും പാളികൾ തെറ്റിയും ഒന്നും രേഖപ്പെടുത്തേണ്ടി വരുന്നില്ല. അത്രയ്ക്ക് കെട്ടുറപ്പുള്ള ഒരു ശാസ്ത്ര സിദ്ധാന്തമാണ് പരിണാമ സിദ്ധാന്തം.